രണ്ട് പന്ത്രണ്ട് മുപ്പത്താറ് എൺപത് നൂറ്റി അൻപത് ഡാഷ്. നമുക്കൊരു ശ്രേണി തന്നിട്ടുണ്ട്, വിട്ടുപോയ സംഖ്യ കാണണം. നമുക്കൊരു സീക്വൻസ് തന്നിട്ടുണ്ട്, അതിൽ മിസ്സിംഗ് നമ്പർ കാണണം. നമുക്ക് ഓരോ എണ്ണൽ സംഖ്യകൾ, ആദ്യത്തെ എണ്ണൽ സംഖ്യ ഒന്ന്, അതിൻ്റെ ക്യൂബിൻ്റെ കൂടെ അതിൻ്റെ സ്ക്വയർ കൂട്ടുക. ആദ്യത്തെ എണ്ണൽ സംഖ്യ ഒന്ന്, അതിൻ്റെ ക്യൂബിൻ്റെ കൂടെ അതിൻ്റെ സ്ക്വയർ കൂട്ടുക. ഒന്ന് ക്യൂബിൻ ഒന്നാണ്, ഒന്ന് സ്ക്വയറും ഒന്നാണ്. ആ ഒന്നും ഒന്നും കൂട്ടുമ്പോൾ രണ്ട്, ആദ്യത്തെ സംഖ്യ കിട്ടി. അടുത്ത എണ്ണൽ സംഖ്യ ഇതുപോലെ ചെയ്യുക, രണ്ട് അതിൻ്റെ ക്യൂബിൻ്റെ കൂടെ അതിൻ്റെ സ്ക്വയർ കൂട്ടുക. രണ്ട് ക്യൂബ് എട്ടാണ്, രണ്ട് സ്ക്വയർ നാലാണ്, എട്ടും നാലും കൂട്ടുമ്പോൾ പന്ത്രണ്ട് കിട്ടുന്നുണ്ട്. അടുത്ത എണ്ണൽ സംഖ്യ മൂന്ന് ക്യൂബ് പ്ലസ് മൂന്ന് സ്ക്വയർ, മൂന്ന് ക്യൂബ് ഇരുപത്തേഴും ഒൻപതും കൂട്ടിയ മുപ്പത്തി ആറ്. അടുത്ത എണ്ണൽ സംഖ്യ നാല് ക്യൂബ് പ്ലസ് നാല് സ്ക്വയർ, നാല് ക്യൂബ് അറുപത്തി നാലും നാല് സ്ക്വയർ പതിനാറ്, അറുപത്തിനാലും പതിനാറും കൂട്ടിയ എൺപത് അടുത്ത് കിട്ടുന്നുണ്ട്. അടുത്തത് അഞ്ച് ക്യൂബ് പ്ലസ് അഞ്ച് സ്ക്വയർ, അഞ്ചിൻ്റെ ക്യൂബ് നൂറ്റി ഇരുപത്തഞ്ച്, അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്തഞ്ചും ഇരുപത്തഞ്ചും കൂട്ടുമ്പോൾ നൂറ്റി അൻപത് ശരിയാവുന്നുണ്ട്. അടുത്തത് ആറ് ക്യൂബ് പ്ലസ് ആറ് സ്ക്വയർ, ആറ് ക്യൂബ് ഇരുന്നൂറ്റി പതിനാറ് പ്ലസ് ആറ് സ്ക്വയർ മുപ്പത്താറ്, ഇരുന്നൂറ്റി പതിനാറ് മുപ്പത്താറ് കൂട്ടിയ ഇരുന്നൂറ്റി അൻപത്തി രണ്ടാണ് ഉത്തരം.